മുളയൻകാവ് ശ്രീ സുബ്രഹ്മണ്യൻ കോവിലിൽ മോഷണം. തിരുമുറ്റത്തും കോവിൽ കവാടത്തിലെ ആൽത്തറയിൽ വെച്ച ഭണ്ഡാരങ്ങളാണ് ഇന്നലെ രാത്രിയിൽ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയത്. ഏകദേശം 5000-ത്തിലധികം രൂപ നഷ്ടപ്പെട്ടതായി ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. കൊപ്പം പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. വാർഡംഗങ്ങളായ കെ ബാലഗംഗാധരൻ, കെ വേണുഗോപാലൻ തുടങ്ങിയവരും സ്ഥലത്തെത്തി. മോഷണത്തിന് ശേഷം കുറച്ച് ചില്ലറ നാണയങ്ങൾ വഴിപാട് കൗണ്ടറിൽ വെച്ചിട്ടാണ് മോഷ്ടാവ് പോയത്.
രാവിലെ 6 മണിക്ക് അമ്പലം നട തുറക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് കയറി വരുന്ന സമയത്ത് ആ ഭണ്ണാരം എന്താ ഇവിടെ ഇതിന്റെ സ്ഥാനം കുറച്ചുകൂടി ബാക്കിലായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് സ്ഥാനം തെറ്റി ഇവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അതിൽ നോക്കുമ്പോൾ ഭണ്ണാരത്തിന് പൂട്ട് പൊട്ടിച്ച് ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ പിന്നെ ഉള്ളിലേക്ക് കയറിയില്ല. പുറത്തുനിന്ന് ലൈറ്റ് ഇടാൻ വേണ്ടി നോക്കുമ്പോൾ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വിച്ച് ബോർഡ് മേൽ നോക്കുമ്പോൾ അത് ഫ്യൂസ് ഊരി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അതിന് ശേഷമാണ് പടിക്കൽ പോയി നോക്കി. എന്റെ മോനാണ്. ആ പടിക്കൽ പോയി നോക്കുമ്പോൾ അവിടെ ഭണ്ണാരം പൊട്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അത് വലിയ കമ്പിപ്പാര പോലുള്ള സാധനം വെച്ചിട്ടാണ് കുത്തി പൊളിച്ചിട്ടുള്ളത്. ഇത് പൂട്ട് തല്ലി പൊട്ടിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.